ഇന്ത്യ.
നമ്മുടെ സംസ്ഥാനം?
കേരളം.
നമ്മുടെ ജില്ല?
ആ, കൊല്ലം.
ആ, കരയിലെ ഏറ്റവും വലിയ ജീവി?
ഒട്ടനക്കരം.
ഒറ്റ ഒട്ടകമാണോ കരയിലെ ഏറ്റവും വലിയ ജീവി?
അത് വാന.
ആ, മിടുക്കി. നമുക്ക് പാൽ തരുന്ന മൃഗങ്ങൾ ആരൊക്കെയാ?
പശുവും ആടും.
ആ. ആ, നമുക്ക് മുട്ട തരുന്ന ആരൊക്കെയാ?
കോഴിയും താറാവും.
ആ. മരുഭൂമിയിലെ കപ്പൽ ആരാ?
മമ്മൂട്ടിന്റെ കപ്പൽ.
ആരാ? ഉറക്കെ പറ. മരുഭൂമിയിലെ കപ്പൽ, മരുഭൂമിയിലെ കപ്പൽ ആരാ? മലയപ്പൂപ്പനോ? നിങ്ങളാന്നോ പറഞ്ഞേ? മരുഭൂമിയിലെ കപ്പൽ ആരാ? എന്തു? ഏ, ആരാ മ- മരുഭൂമിയിലെ കപ്പൽ? പറ, വേഗം പറ. നമ്മൾ അവിടെ അവിടെയൊക്കെ പോയപ്പം കണ്ടില്ലായിരുന്നോ?
ഹലോ.
ഇങ്ങനെ ഇങ്ങനെ നിൽക്കുന്ന ഒരു ജീ ഒരു മൃഗത്തെ.
ആ.
ആരാ മരുഭൂമിയിലെ കപ്പൽ? ആരാ? ഒട്ടകം.
ഒട്ടനക്കരം.
മരുഭൂമിയിലെ കപ്പലാരാ?
ഒട്ടനക്കരം.
ഒട്ടകം.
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 എന്തുവാ?